ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സൗന്ദര്യം നമ്മൾ എത്ര കിട്ടിയാലും നമുക്ക് പോരാന്ന് തോന്നുന്ന ആൾക്കാരാണ് കൂടുതലും. നമുക്ക് വേണം, അതങ്ങനെയാണ്. സൗന്ദര്യം വേണ്ടാത്ത ആരാ ഉള്ളല്ലേ, അതങ്ങനെ. അപ്പം നമ്മൾ അതിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുറച്ച് സൗന്ദര്യം കിട്ടുകയാണെങ്കിൽ അതിലോട്ട് നമ്മൾ ചെയ്ത് നോക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യുന്നവർ കുറച്ചുകൂടി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ടിപ്സായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കണം, നമ്മൾ ഫുഡ് കഴിക്കുന്ന ഫുഡിൻ്റെ രീതി പോലെ ഇരിക്കും നമ്മുടെ മുഖത്തെ പ്രസന്നത. അത് നമുക്ക് മുഖത്ത് എന്തായാലും കാണാൻ പറ്റും. പിന്നെ നമ്മൾ കഴിക്കുന്നത് പഴവർഗ്ഗങ്ങളാണെങ്കിൽ, കൂടുതൽ പഴവർഗ്ഗങ്ങളാണെങ്കിൽ തുടിപ്പും നല്ല ഒരു പ്രസന്നത മുഖത്തുണ്ടാകും. അതുപോലെ നല്ല സൗന്ദര്യമുള്ളതായിരിക്കും, നല്ല രസമുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്, നല്ല തുടുത്ത മുഖമൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കൂടുതൽ റഫായിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ, മത്സ്യമാംസാദികളാണ് കഴിക്കുന്നതാണെങ്കിൽ മുഖത്തൊരു പരുപരുപ്പ് ഉണ്ടാകും. പിന്നെ കറുപ്പ് കളറ് വരാനും ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പം കഴിക്കുന്നതിലിപ്പം ചില്ലി പൗഡർ, മുളകിൻ്റെ കറിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മുളക് പൊടി അത് കഴിക്കുമ്പോൾ നമുക്ക് മെലിനം കൂടുകയും നമ്മുടെ സൗന്ദര്യ മുഖത്ത് നമുക്ക് കറുപ്പ് കൂടുതൽ വരാനും ചാൻസ് ഉണ്ട്. അങ്ങനെയാണ്. അപ്പം നമ്മൾ മുളക് ചില്ലി പൗഡർ കുറക്കുക, കഴിക്കാണ്ട് നിൽക്കാൻ നോക്കുക, സൗന്ദര്യം വേണമെന്നുള്ള ആൾക്കാരെ. പിന്നെ നമ്മൾ ഗേൾസിന് പീരീഡ് ടൈം കറക്റ്റ് അല്ലെങ്കിൽ, പീരീഡ്സ് കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ഫേസിൽ ബ്ലാക്ക് കളർ വരും. അപ്പം പീരീഡ്സ് കറക്റ്റാകുന്നത് നമ്മുടെ ബ്ലഡ് ശുദ്ധീകരിക്കുന്നതും കൂടിയാണ്. അപ്പം പീരീഡ്സ് കറക്റ്റ് അല്ലെങ്കിൽ കറക്റ്റ് ആക്കാൻ നോക്കുക. അങ്ങനെ പിന്നെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതും നമ്മുടെ മുഖത്ത് കാണാൻ സാധിക്കും. മുഖത്ത് കരുവാളിപ്പും ഒരു എന്താ പറയുക, മുഖമൊരിക്കൽ ഒരു തെളിവ് കിട്ടൂല. അപ്പം ഇതൊക്കെ ഒന്ന് നോക്കണം. സൗന്ദര്യത്തിൻ്റെ ടിപ്സ് ചെയ്യുന്ന ആൾക്കാർ ഈ കുറച്ച് കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല സൗന്ദര്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ അടുത്ത വീഡിയോയിലേക്ക് കുറച്ചുകൂടി സൗന്ദര്യത്തിൻ്റെ ടിപ്സായിട്ട് വരും. Okay, bye.